അപ്പോൾ നമ്മൾ വൺ പീസിൻ്റെ ഒരു ബുക്ക് സെറ്റ് നോക്കിയപ്പോൾ അതിന് 14,000 രൂപ.
വഴിക്കോണിൽ ശോകം നിൽക്കൂ ഞാനേകനാ.
ശരി, നമുക്ക് കൊച്ചി കാണാം. മെറിഡിയനിൽ റൂം ഇട്ടേക്ക്. ആ.
നമ്മുടെ സിറില് നമ്മുടെ കൂടെ ഉണ്ട്.
பத்து விரல் கோலம் போட பூமி மேல முளைச்சிச்சு. உன் அசைவ பார்த்து பார்த்து ஆயுள் கூடும் எனக்கு. புன்னகையில் காலம் போக தோகையாக சிரிச்சு. யாருக்கு இங்கு யாரு காவல் மாறி போச்சு கணக்கு.
It.
என் கூட பேசுற
We call it a dual tone design, dual tone leather finish design. It's a vegan.
அந்த அருவி போல் அன்பத் தருவாள், சின்ன அறிவிப்பும் இன்றி சுடுவாள். நீயும் தும்மிடிடி தும்மிடிடி
സ്റ്റൈല് വ്യത്യാസം.
உன்னோட பத்திர சித்தாக நான் பார்வை உன்னோடு உன் பொம்மை.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതുത്തമിഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ കൊച്ചിയിലുള്ള ലേമറിഡിയൻ ഹോട്ടലിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ നമ്മുടെ ഐക്യുവിൻ്റെ ഒരു ഇവൻ്റ് ഉണ്ട്. നമ്മുടെ ഐക്യുവിൻ്റെ ഒരു ഫോണിൻ്റെ ഒരു ചെറിയൊരു ഇവൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് അറ്റൻഡ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അപ്പോൾ 7:05 ഇപ്പോൾ സമയം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ആലുവയിലേക്ക് പോകണം. അവിടെ നിന്ന് ആലുവയിൽ നമ്മൾ മെട്രോയിൽ പോവാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നേരെ ആലുവയിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ദേ നമ്മളെ ട്രെയിൻ, ദേ നമുക്ക് പോകാനുള്ള ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയപ്പോൾ തീരെ തിരക്കുണ്ടായില്ല, രാവിലെ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ തീരെ തിരക്കുണ്ടായില്ല. അതായത് ഞാൻ ഇരുന്ന സീറ്റിൻ്റെ അവിടെ മൊത്തം കാലിയായിരുന്നു. ആ കമ്പാർട്ട്മെൻറ്റ് ആ ഭാഗം മൊത്തം കാലിയായിരുന്നു. അപ്പോൾ ദേ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇരുന്നിരുന്നത്. അപ്പുറത്തെ സീറ്റിലൊന്നും ആളുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ടിരുന്ന് നമ്മൾ അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് നേരെ ആലുവയിലേക്ക് പോയി. അപ്പോൾ ദേ നമ്മളതിനെ ആലുവ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആലുവ മെട്രോ സ്റ്റേഷനിൽ നമ്മുടെ സിറിൽ നമ്മുടെ കൂടെ ഉണ്ട്. അതായത് എൻ്റെ കൂടെ പഠിക്കുന്നത് എൻ്റെ ഫ്രണ്ടാണ് സിറിൽ. അപ്പോൾ സിറിൽ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യും നമ്മുടെ കൂടെ. അപ്പോൾ അതേ സിറിൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് പോകും. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് നമ്മൾ ലേമറിലേക്ക് പോകും. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇനി നമുക്ക് ഇനി പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് പോകാം.
Off to Pettah.
അപ്പോൾ ദേ നമ്മളങ്ങനെ പേട്ട മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചല്ലെങ്കിൽ ബസ് കയറിയിട്ട് നമുക്കിനി ലേമറിഡിയൻ ഹോട്ടലിലേക്ക് പോകണം. അപ്പോൾ ദേ സിറിൽ നേടിയിട്ട് അപ്പോൾ നമ്മൾ രണ്ടാളിനി ലേമറിഡിയനിൽ ചെന്നിട്ട് കാണാം.
அந்த அருவி போல் அன்பத் தருவாள், சின்ன அறிவிப்பும் இன்றி சுடுவாள். நீயும் தும்மிடிடி தும்மிடிடி ஆயுசு நூறாக என்னுயிர் உன்னோட பத்திர சித்தாக நான் பார்வை.
അപ്പോൾ ദേ നമ്മളങ്ങനെ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്തെത്തി. അതായത് നമ്മുടെ കൊച്ചിയിലെ ലേമറിഡിയൻ ഹോട്ടലിലെത്തിയിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഇവൻറ്റ് നടക്കുന്നത്. ലേമറിഡിയൻ്റെ ഈ ഒരു സ്ഥലത്താണ് ഇവൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഇവൻറ്റ് നടക്കുന്ന കൃത്യ സ്ഥലത്തെത്തിയിട്ട് അപ്പോൾ അതിൻ്റെ മുമ്പിലായിട്ട് നമ്മുടെ ഐക്യുവിൻ്റെ ചെറിയൊരു ബോർഡ് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
ഈ ഒരു രീതിയിലുള്ള സംഭവം iQOO community, iQOO connect എന്നിട്ട് നമ്മുടെ പരിപാടിയുടെ പേര് iQOO connect ആണ്. അപ്പോൾ iQOO കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ചെറിയൊരു സ്നീക്ക് പീക്ക് സെക്ഷനാണ് iQoo Neo 9 പ്രോയിൻ്റെ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്കിതുപോലെ ഒരു ID കാർഡും അതേപോലെ തന്നെ ബാഡ്ജ് സംഭവങ്ങളൊക്കെ കിട്ടി. പിന്നെ അതിനുശേഷം നമുക്കൊരു 500 രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറും തന്നു എല്ലാവർക്കും. അപ്പോൾ അതേ സിറിലെന്താ ഇവിടെ ID കാർഡൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ സ്നാക്സ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് ചായ പിന്നെ കുറച്ച് ചെറിയ സ്നാക്സുകളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് ചായ, പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റ്, പിന്നെ അതേപോലെ തന്നെ വേറെ കുറേ സംഭവങ്ങളും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആദ്യം സ്നാക്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇവൻറ്റിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേ ഞാനും സിറിലും ഒരേ കപ്പ് ചായയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഇവിടെ തൊട്ട് ബാക്കിലാണ് ഇവൻറ്റ് നടക്കുന്ന ഹാള്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് ചെല്ലാണ്. അപ്പോൾ ഇതാണ് ഇവൻറ്റ് നടക്കുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു സംഭവത്തിലാണ്, ഈ ഒരു സ്ഥലത്താണ് ഇവൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം കുറേ ആൾക്കാരില്ല, ഒരു ഏകദേശം കുറച്ച് ഈ കാണുന്ന രീതിയിലുള്ള കസാരയിൽ കൊള്ളുന്ന അത്ര കുറച്ച് ആൾക്കാർക്കുള്ളതാണ്. അതായത് നമ്മൾ രജിസ്റ്റർ ചെയ്ത അവർ സെലക്ട് ചെയ്ത് ഇൻവിറ്റേഷൻ അയച്ച ആൾക്കാർക്ക് മാത്രമുള്ളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇവൻ്റ് ആയിരുന്നു. അപ്പോൾ ഇത് ചെന്നപ്പോൾ തന്നെ നമുക്കിത് നമ്മുടെ ഫോൺ കിട്ടി, iQOO Neo 9 Pro. അപ്പോൾ ഈ ഫെബ്രുവരി 22-ാം തീയതിയാണ് ഇത് ലോഞ്ച് ആവുന്നത് ഒഫീഷ്യലായിട്ട്. അപ്പോൾ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ആവണേ മുന്നേ നമുക്ക് കാണാൻ വേണ്ടിയൊരു ഇവൻ്റായിരുന്നു ഇത്. അതേപോലെ തന്നെ ഫോണിനെ കുറിച്ച് ബാക്കി ഡീറ്റെയിൽസും സംഭവങ്ങളൊക്കെ അറിയാൻ വേണ്ടിയുള്ള ഇവൻ്റായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ യൂസ് ചെയ്ത് നോക്കി. ഫോൺ നല്ല ഫോണാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ആ റെഡ് കളറ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. റെഡും ബ്ലാക്കാണുള്ളത്. അപ്പോൾ റെഡും ഒരു വൈറ്റ് ഒരു കോമ്പൗണ്ട്, അതെനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഒരു ഫ്രെയിമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും സംഭവങ്ങളൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റെഡും വൈറ്റുള്ളൊരു കളർ കോമ്പിനേഷനാണിത് iQOO Neo 9 പ്രോൻ്റെ. അപ്പോൾ നമുക്ക് ചെന്നപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ തന്നിരുന്നു കുറേ നേരം ഫോൺ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അവിടെ ചെന്ന് എല്ലാവർക്കും യൂസ് ചെയ്യാൻ കുറേ നേരം ഫോൺ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ക്യാമറയൊക്കെ എടുത്ത് ജസ്റ്റ് സെൽഫി ഫോട്ടോസൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ അടിപൊളി സംഭവമാണ്. പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് വേരിയൻറ്റ് ഇതാണ്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് വേരിയൻറ്റും അതേപോലെ തന്നെ റെഡ് വേരിയൻറ്റും നമുക്ക് തന്നിരുന്നു അവർ. അപ്പോൾ നമ്മൾ രണ്ടും യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ രണ്ടും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് റെഡാണ്. റെഡും വൈറ്റും കോമ്പിനേഷനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ അതിനുശേഷം ചെറിയൊരു ഇൻറ്ററാക്റ്റീവ് സെക്ഷൻ തന്നെ, അതായത് നമുക്ക് അവിടെയുള്ള ആൾക്കാരോടോ ഐക്യുവിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാരോട് ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, എന്തെങ്കിലും സംശയങ്ങൾ ഡൗട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർ ക്ലിയർ ചെയ്ത് തരും. പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു ഫണ്ണായിട്ടുള്ളൊരു സെക്ഷനായിരുന്നു. പിന്നെ അതിന് ശേഷം നമുക്ക് ഐക്യുവിൻ്റെ കുറേ പരസ്യങ്ങൾ അങ്ങനെ സംഭവങ്ങളൊക്കെ അവർ കാണിച്ചു തന്നു. അതായത് ഫോണിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. പിന്നെ അതേപോലെ തന്നെ പുതിയ ഇറങ്ങാൻ പോണ പരസ്യങ്ങളൊക്കെ അവർ നമുക്ക് കാണിച്ചു തന്നിരുന്നു, അതായത് പുതിയ ഐക്യുവിൻ്റെ ഇറങ്ങാൻ പോണ പരസ്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഐക്യുവിൻ്റെ ചെറിയ ആഡ് സംഭവങ്ങളാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള നല്ല വലിയൊരു ഏരിയയിലായിരുന്നു നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സംഭവം. അപ്പോൾ ഇതുപോലെ കുറേ സീറ്റുകളും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ ടൈപ്പ് ഫുഡുകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. ഇതുപോലെ സലാഡുകൾ അങ്ങനെ എല്ലാ സംഭവങ്ങളും ഒരുവിധം എല്ലാ തരം ഫുഡുകളും അവിടെ ഉണ്ടായിരുന്നു. ബിരിയാണി, പിന്നെ ചപ്പാത്തി പോലത്തെ സംഭവങ്ങൾ, പിന്നെ അങ്ങനെ കറികൾ, ഒരുവിധം എല്ലാ കറികളും. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൽ കാണുന്നതാണ് ഞാൻ കഴിച്ചിരുന്ന ഫുഡ്. ഞാൻ കുറച്ച് ചിക്കൻ, പിന്നെ അതേപോലെ തന്നെ മീൻ, പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ സിറിലും അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഗെയിമിംഗ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളത് തന്നെ നിന്നില്ലേ, നമ്മളൊരു 2 മണിയൊക്കെ ആയപ്പോൾ നമ്മളിറങ്ങി.
അപ്പോൾ നമ്മളിപ്പോൾ 2 മണിയായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പരിപാടി ഇപ്പോൾ 5 മണി വരെ ഉണ്ട്. പക്ഷേ 5 മണി വരെ ഗെയിമിംഗ് ആണ്. അപ്പോൾ നമ്മൾ 2 മണിയായപ്പോൾ ഇനി ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അതേ ബാക്കിൽ കാണുന്നതാണ് നമ്മൾ നിൽക്കണ്ടായിരുന്ന ലേമറിന്റെ ഹോട്ടൽ. അപ്പോൾ ഇനി നമ്മളിനി ഇവിടുന്ന് നേരെ ലുലു മാളിലൊന്ന് കയറുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഇനി പരിപാടി.
അല്ല, ഫസ്റ്റ് നമ്മൾ മെട്രോയിലേക്കാണ് പോകുന്നത്.
ആ, ഇവിടുന്ന് മെട്രോയിൽ പോകും. അപ്പോൾ അവിടെ മെട്രോന്ന് നമ്മൾ ലുലു മാളിലേക്ക് പോകും. പിന്നെ അവിടെ നിന്ന് തിരിച്ച് നമ്മൾ വീട്ടിൽ പോകും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ കയറിയ ഹോട്ടലിൽ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലേമർഡിയൻ ഹോട്ടൽ.
അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ലുലു മാളിലെത്തിയിട്ട് നമ്മൾ മെട്രോ നിന്ന് നേരെ ലുലു മാളിലേക്ക് കയറിയിട്ടുണ്ട്. മെട്രോ വഴി ഒരു കണക്ഷൻ ഉണ്ട് ലുലു മാളിലേക്ക്. അപ്പോൾ നമ്മൾ ആ വഴി ജസ്റ്റ് ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് കുറച്ച് ഷോപ്പുകളിലൊക്കെ ഒന്ന് കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പം തന്നെ സോണിയുടെ ഒരു അടിപൊളി TV ഉണ്ട്. 85 ഇഞ്ചാണ്ടാണ്. അപ്പോൾ ഏകദേശം 5 ലക്ഷം ആണ്ടാണ് അതിൻ്റെ വില. അപ്പോൾ അത് അടിപൊളി, അതിൻ്റെ ക്ലാരിറ്റി ഒക്കെ രക്ഷയില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് അതൊക്കെ നോക്കിയിരുന്നു. പിന്നെ നമ്മുടെ ഏറ്റവും പുതിയ iPhone 15 ഒക്കെ അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിരുന്നു. അപ്പോൾ സിറിൽ iPhone 15-ൻ്റെ സിനിമാറ്റിക് മോഡൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായി. പിന്നെ അപ്പുറത്തൂടെ ഒരു ഐപാഡിൽ ഷാജി ഏട്ടാന്നൊക്കെ ആരാണ്ടൊക്കെ എഴുതി വെച്ച് പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഐപാഡ് അതേപോലെ തന്നെ മാക്ബുക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ ഐഫോണിൻ്റെ ഏറ്റവും പുതിയ മോഡൽ, നമ്മുടെ iPhone 15 Pro Max ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുത്തൊന്ന് യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ അവിടെ അങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട് നമുക്ക് യൂസ് ചെയ്ത് നോക്കാൻ വേണ്ട രീതിയിൽ. അപ്പോൾ ഇതാണ് 15 Pro Maxൻ്റെ വിലയൊക്കെ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മുടെ PlayStation 5 ഇരിക്കുന്നുണ്ടായിരുന്നു. PlayStation 5-ൻ്റെ വേറെ കുറേ സാധാരണ നോർമലായിട്ടുള്ള മോഡലും പിന്നെ അതേപോലെ തന്നെ ക്രിക്കറ്റ് എഡിഷൻ അങ്ങനെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ വൺ പീസിൻ്റെ ഒരു ബുക്ക് ജസ്റ്റ് എടുത്ത് നോക്കി. അപ്പോൾ അതിൻ്റെ ബണ്ടിലിന് 14,000 രൂപയാണ് വില. അപ്പോൾ അതാണ് ഈ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഏറ്റവും പുതിയ iPad പ്രോയാണ്. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ക്യാമറ ഒക്കെ ഒന്ന് എടുത്ത് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് പോകുന്നത് ട്രെയിനിലാണ്. അപ്പോൾ ട്രെയിനിൽ പോകുന്നപ്പോൾ നല്ല അടിപൊളി സൺസെറ്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ പോകുമ്പോൾ കണ്ട സൺസെറ്റ്, നല്ല അടിപൊളി വൈബായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോന്നു. അപ്പോൾ അത്ര ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വ്ളോഗ്.
വഴിക്കോണിൽ ശോകം നിൽപ്പൂ ഞാനേകനാ.